സംഗീത വസന്തത്തിന്റെ നറുനിലാവ് ടോപ് സിംഗറിന്റെ പ്രിയപ്പെട്ട ഗായിക ശിവാനി എത്തുകയാണ്. Welcome Shivani on stage.
അകലെ ഒരു താരകമായെന്നുയിരിൻ ഉയിരേ വരുമോ നീ, അഴകിലൊരു പുഞ്ചിരി.
രസമായിണ്ടല്ലോ കാണാൻ.
ആ നല്ല ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ട്.
ഏത് റൗണ്ടമ്മ?
ഇന്ന് ഫേവറിറ്റ് റൗണ്ടിൽ പൊന്നമ്പിളി കാത്തു നിൽക്കുന്ന റൗണ്ട്.
ആ ആ ഏതായിരുന്നു പാട്ടത്? ആ, ഗോളാന്തര വാർത്തകൾ.
പൊന്നമ്പിളി കാ ആ അതെ,
ആ, ഓക്കെ ഓക്കെ, അടിപൊളി. ഗോഡ് ബ്ലെസ് you കേട്ടോ.
നല്ല ഡ്രസ്സ് കേട്ടോ മോളെ,
ആ
thank you.
Beautiful. കാരണം വൈറ്റും ഇതെന്ത് കളറാണ്? എന്ത് കളറാ സത്യം?
ഗോൾഡൻ Golden
ഇത് ഗോൾഡോ?
golden.
Golden ആ
golden ആണ്. അത് ശരി, നന്നായിട്ടുണ്ട്. നല്ല ഡ്രസ്സ്, കാണാൻ നല്ല പൊന്നമ്പിളി പോലുണ്ട്.
പൊന്നമ്പിളി.
ഓക്കെ മോളെ, ഗോഡ് ബ്ലെസ് you.
ഇന്ന് ഗോൾഡ് ശിവാനി പൊന്നമ്പിളിയായിട്ട് വന്നിരിക്കുകയാണല്ലേ?
ആ
ആ ഓക്കെ, അപ്പൊ മിടുക്കിയായിട്ട് പാടണം കേട്ടോ.
ഓക്കെ.
ഓക്കെ.
പൊന്നമ്പിളി കാത്തു നിൽക്കും കുന്നിൻ ചരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ പാടുന്നിൻ കിനാവിൽ കിളി പൈതൽ പ്രിയമാനസ വരില്ലേ നീ. പൊന്നമ്പിളി കാത്തു നിൽക്കും കുന്നിൻ ചരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ. കാതോർത്തു നിന്നിവൾ കളിച്ചൊല്ലി വന്നില്ലേ നീ, കൈനീട്ടി വന്നിവൾ നിഴലായി മാഞ്ഞു നീ. കാതോർത്തു വന്നിവൾ കളിച്ചൊല്ലി വന്നില്ലേ നീ, കൈനീട്ടി വന്നിവൾ നിഴലായി മാഞ്ഞു നീ. യാമിനിതൻ മാനസമോ രാക്കിളിയോ പാടി കാത്തിരിക്കും ഒരു ഗോപി ഹൃദയമോ. കുളിർമുല്ലകൾ പൂത്തു നിലാവായി മലർശയ്യയൊരുങ്ങുകയായി. പൊന്നും വിളി കാത്തു നിൽക്കും കുന്നിൻ ചരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാ കുയിലോ. പാടും നിൻ പ്രാണനിൽ പ്രണയാർദ്രനായി നീയെന്നും വന്നാലും ഞാനൊരു വനവേണുവായി നിൽപ്പൂ. പാടും നിൻ പ്രാണനിൽ പ്രണയാർദ്രനായി നീയെന്നും വന്നാലും ഞാനൊരു വനവേണുവായി നിൽപ്പൂ. നീയുണരാൻ വൈകുമൊരു നാലു മണിപ്പൂവോ കാറ്റുപൂവിൻ മനമറിയാ മധുപനോ. കുളിരാതിരാവിനു മോഹം ഇളം ചൂടിലലിഞ്ഞു മയങ്ങാൻ പൊന്നം വിളി കാത്തു നിൽക്കും കുന്നിൻ ചരിവിൽ കാതിൽ കുളിർ പെയ്തതാരോ കാണാക്കുയിലോ. പാടും നിൻ കിനാവിൽ കിളി പൈതൽ മാനസ വരില്ലേ നീ.
നിന്നെ കാത്തു നിന്ന പൂക്കൊഴിഞ്ഞ കാവിൽ പൂഞ്ചിലയിൽ ചേച്ചി
ശിവാനി പൊന്നമ്പിളിയായിട്ട് പാടിട്ടോ.
Thank you.
Shivu, ആ പല്ലവി, ഫസ്റ്റ് പല്ലവി അല്ലേ, അസലായിട്ട് പാടി,
Thank you sir. കാത്തു നിൽക്കും
നല്ല ശ്രുതി ചേർന്ന് ഒരു ഫീൽ ഗുഡ് സോങ് ആണത്. കേൾക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് ഇഷ്ടപ്പെടും. ആ പാട്ടിന്റെ ചില മൂവ്മെന്റ്സ് വളരെ പോസിറ്റീവാണ്.
കാണാം കുയിലോ
നമ്മളെ ആ പാട്ടിലേക്ക് നമ്മളെ കൈപിടിച്ച് കൊണ്ടുപോകുന്ന പാട്ടാണ് അത്. ശിവു ഈ പാട്ട് പക്ഷെ സെലക്ട് ചെയ്യുമ്പോൾ പല്ലവി കറക്റ്റാണ് ഫോർ the range. പക്ഷെ അനുപല്ലവി റേഞ്ച് എന്ന് പറയുന്നത് ശരിക്കും ശിവുവിന് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പാട്ട് എന്തിന് സെലക്ട് ചെയ്തു എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. വളരെ സിമ്പിൾ ചോദ്യമാണ്. What is the reason behind selecting this song?
അത് ഞാൻ കുറേ പാട്ടുകൾ അയച്ചു കൊടുത്തതാണ്. അപ്പോൾ അപ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്തതാണ്.
ഓക്കെ, അപ്പോൾ അത് അത് പാടി നോക്കുമ്പോൾ, ഗ്രൂമിങ്ങിന് പാടി നോക്കുമ്പോഴത്തേക്കും അത് കുറച്ച് മേളിൽ അങ്ങനെ ഒരു ഇത് തോന്നിയിട്ടുണ്ടോ?
ആ, കുറച്ച് സ്ട്രെയിൻ പോലെ ഉണ്ടായിരുന്നു.
ഇത് ഗ്രൂം ചെയ്താരാണ്?
ശ്യാം സാർ, ശ്യാം സാറും വൈശാഖ് സാർ.
അത് നമുക്ക് ശ്യാമിനെ ഇങ്ങോട്ട് വിളിക്കാം അല്ലേ? ഹലോ ശ്യാം.
ആ sir,
Shyam ഇവിടെ ഗ്രൂം ചെയ്യുന്ന ഒരു സ്പെഷ്യൽ മെൻഷൻ്റെ ആവശ്യമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത് കേട്ടോ.
okay sir,
ഒരു നല്ലൊരു കയ്യടി, നിറഞ്ഞ കയ്യടി കൊടുക്കണം.
thank you,
ശ്യാമിന്റെ എഫേർട്ട് എന്ന് പറയുന്നത് ചെറുതല്ല. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾ ഇങ്ങനെ ഇങ്ങനെ വളർന്ന് വളർന്ന് വരണം എന്ന് ആഗ്രഹിക്കുമ്പോൾ ശ്യാമാണ് അവിടെ ഇങ്ങനെ പുഷ് ചെയ്യുന്നവരെ കേട്ടോ. That is very good.
thank you sir, thank you.
ഞാനൊരു സജഷൻ പറയാനാണ് ശ്യാമിനെ വിളിച്ചത്. അതായത് ഇപ്പൊ ഈ പാട്ടിന്റെ അനുപല്ലവിയിൽ ആ അനുപല്ലവിയുടെ സെക്കൻഡ് ലൈൻ ഒന്ന് പാടും.
ആ
യാമിനി തൻ മാനസമോ
ആ അവിടെ
മാനസമോ രാക്കിളിയോ പാ.
ആ, അപ്പൊ ആ സ്ഥലത്ത് മാത്രം കൈ ഇങ്ങനെ പോകുന്നുണ്ട്, കൈ പിടിക്കുന്നുണ്ട്. ഇനി കൈ ഇങ്ങനെ പിടിക്കുമ്പോഴേ ഒരൊറ്റ അടി കൊടുക്കും കേട്ടോ ശ്യാമ,
അല്ല, റിഹേഴ്സൽ സമയത്ത് ഇങ്ങനെ പറഞ്ഞു, അടി കൊടുക്കാൻ പോയി.
ആണല്ലേ? എന്നിട്ട്
അപ്പൊ ഫുള്ള് കൈ ഇവിടെ ആയിരുന്നു.
അപ്പൊ ശ്യാം പറഞ്ഞിട്ടാണ് ഇത്രയും കുറഞ്ഞത്, അവിടെ മാത്രം കൈ. ആ ആ അപ്പൊ എനിക്ക് തോന്നുന്നു ശ്യാം ഒന്ന് അത് നോക്കിയിട്ട് ഇനിയത്തെ പാട്ടുകളിൽ ഈ മോക്ക് പറ്റിയ റേഞ്ചിനുള്ള പാട്ട് മാത്രം സെലക്ട് ചെയ്താൽ മതി എന്നുള്ളൊരു അഭിപ്രായമുണ്ട് എനിക്ക്, നമുക്ക്.
Correct. Okay sir,
അപ്പൊ അതൊന്ന് ശ്രദ്ധിക്കണം.
okay sir,
അതിനു വേണ്ടിയിട്ടാണ് ശ്യാമിനെ വിളിച്ചത്.
okay sir.
ശ്യാമിന്റെ ഓ വലിയ എഫർട്ടാണ്.
ശ്യാമിന്റെ എഫർട്ടല്ലേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് പിള്ളേരെ പഠിപ്പിക്കാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമൊന്നുമല്ല. കാരണം
അതാണെങ്കിൽ ഒന്ന് ഇവിടെ വിളിക്കുമ്പോ അവിടെ മറ്റങ്ങോട്ട് ഓടും സാർ, അങ്ങനെ ആൾക്കാരും.
അതെ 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 അതെ, ശ്യാമിന്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം ഇപ്പം ഞാനായിരുന്നു ശ്യാമിന്റെ സ്ഥാനത്തെങ്കിൽ എന്നേ ഓടിപ്പോയേനെ, സ്ഥലം വിട്ടേനെ ഞാൻ. എന്നെ കാണാനില്ല എന്ന് പത്രത്തിൽ പരസ്യം വന്നേനെ. കാരണം അത്രയ്ക്ക് എഫർട്ടാണ് എടുക്കുന്നുള്ള കാര്യം നമുക്കറിയാം.
ശ്യാം മാത്രമല്ല, ശ്യാം
വൈശാഖും വിമൽ സാറും.
ആ അതെ മൂന്ന് പേരുണ്ട് ശരി. വൈശാഖ് അല്ലേ, പിന്നെ
അതെ അതെ,
വിശാഖം
വിമൽ, ആ
വിമൽ.
വൈശാഖ്, വിമല, ശ്യാം, മൂന്ന് പേര്
ശ്യാം, ആ അത് മൂന്ന് പേരും ശരിക്കും പറഞ്ഞ ഗ്രൂം ഗ്രൂമേഴ്സ് എന്ന് ഞാൻ വിളിക്കില്ല, വോയിസ് കോച്ചസ് എന്നേ വിളിക്കുള്ളൂ. തീർച്ചയായിട്ടും voice coach ശരിക്കും കോച്ചിങ് ആണ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുന്നത്.
Voice trainers, voice coach.
അതിന് വലിയൊരു നമസ്കാരം ശ്യാം.
Thank you sir, thank you.
തീർച്ചയായിട്ടും വൈശാഖിനോടും അതുപോലെ വിമലിനോടും പറയണം. തീർച്ചയായിട്ടും അവരെയും ഈ വേദിയിൽ ഓരോ പാട്ട് വരുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും അവരെയും കൂടെ ഇൻട്രൊഡ്യൂസ് ചെയ്യും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. അപ്പോൾ ഇതാണ് point.
സർ.
This is the point number one, point number ten, point number hundred, point number thousand. എല്ലാം ഒരേ കാര്യമാണ്. നമ്മുടെ ശബ്ദത്തിന്റെ സൗകുമാര്യം അല്ലെങ്കിൽ അതിന്റെ മനോഹാരിത കളയുന്ന ഒരു സോങ് സെലക്ഷനും പാടില്ല. ഇത് മനോഹരമായ പാട്ടാണ്, പക്ഷെ ഇതാണോ ശിവാനി എടുക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊരു സംശയം. Thanks a lot Shyam, thank you.
Okay sir, okay, thank you.
മോളെ, എനിക്കും പറയാനുള്ള ഇത് മാത്രമേ ഉള്ളൂ. കാരണം വെച്ച് കഴിഞ്ഞാൽ മോള് നല്ലൊരു പാട്ടുകാരിയാണ്. എല്ലാം പല്ലവിയെല്ലാം നന്നായിട്ട് വന്നില്ലേ, അവസാനം വരുമ്പോൾ കല വിട്ടുടച്ചു എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ അങ്ങനൊരു സംഭവം ഇനി ഉണ്ടാക്കരുത്. കാരണം ഇപ്പം എല്ലാവരും ഓരോ പാട്ടുകൾ സെലക്ട് ചെയ്യുന്ന വളരെ കെയർഫുള്ളായിട്ടാണ് സെലക്ട് ചെയ്യുന്നത്. മോക്ക് പ്രാക്ടീസ് ചെയ്തപ്പോൾ പോയിരുന്നു.
കുറച്ച് മുന്നേ ഓർക്കസ്ട്ര റിഹേഴ്സൽ ചെയ്തിരുന്നു.
ആ,
അപ്പോൾ കുറച്ച് സ്ട്രെയിൻ പോലെ ഉണ്ടായിരുന്നു.
പിന്നെ എപ്പോഴാ പോയത്?
പിന്നെ പിന്നെ ശ്യാം സാറിൻ്റെ അടുത്ത് കുറച്ച് നേരം പാടി നോക്കിയപ്പോൾ അപ്പോൾ കറക്റ്റ് വന്നു.
എനിക്കൊന്ന് പാടി നോക്കൂ. അതെ അതെ, അതായത് മോൾ അവിടെ ഒതുക്കുന്നു, ഒതുക്കാന്ന് ഓപ്പണായിട്ട് പാടി നോക്കി.
അതെ മീനുട്ടി, ഒരു കാര്യം ചെയ്യാമോ?
എന്തോ
ആ ലെഫ്റ്റ് കൈ ഒന്ന് പിടിച്ചോളൂ.
പിന്നെന്താ,
ആ ഓക്കെ, ആ ഇനി പഠിക്കും.
ആ,
ആ
യാമിനി തൻ മാനസമോ രാക്കിളിയോ പാ
രാക്കിളിയോ
രാക്കിളിയോ പാടി
പാടി.
പാടി കാത്തിരിക്കും ഒരു ഗോപി ഹൃദയമോ.
ആ ആ, അതാണ് അവിടെ അവിടെ ക്ലിയർ ആവണം മോളെ. ഇപ്പോഴും മോള് പാടുമ്പോഴത്തേക്കും മോള് പാടുന്ന കാണുമ്പോ നമുക്ക് സ്ട്രെയിൻ തോന്നുന്നു.
അത് പാടുമ്പോഴേ ശിവാനി കൈ ഇങ്ങനെ വലിക്കണു പോക്കാൻ വേണ്ടിട്ടേ, ഇവിടെ നിന്ന് ഇങ്ങനെ ഇങ്ങനെ വലിക്കണ്ട്.
ഏ അപ്പൊ അത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്ക് നല്ല പാ നമുക്ക് പറ്റത്തില്ല, എന്തിനാ നമ്മൾ ആ പാട്ടെടുത്ത് വെച്ച് പാടും? ഇപ്പൊ എനിക്ക് ഗംഗയെ പാടാൻ എനിക്ക് പറ്റൂല. പിന്നെ ഞാൻ എന്തിനാണ് വെറുതെ ഞാൻ ഗംഗയെ പാടി കൈയടി വാങ്ങിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് വലിയ കാര്യത്തിൽ പോയി നിന്നിട്ട് അപ്പൊ ഞാൻ എനിക്ക് പറ്റുന്ന പാട്ടേ ഞാൻ പാടത്തുള്ളൂ, അത് മതി. അപ്പൊ അങ്ങനെ പാട്ടുകൾ സെലക്ട് ചെയ്യുമ്പോൾ ഇപ്പൊ കുറെ പാട്ടുകൾ തന്നില്ലേ, അതിനകത്ത് ഏതൊക്കെയായിരുന്നു പാട്ടുകൾ? വേറെ പാട്ടുകൾ
കുറേ അയച്ചു കൊടുത്തു, എല്ലാം ഓർമ്മയില്ല.
ഓർമ്മയില്ല. അപ്പൊ മോക്ക് ഏതാണോ റേഞ്ച് മേളിലും താഴെയും കറക്റ്റായിട്ട് പോണ പാട്ട്, അത് എക്സ്പ്രസീവായിട്ട് പാടാൻ പറ്റുന്ന പാട്ട്, അത് നല്ല എന്താണ് പറയുന്നത്, നമുക്ക് സംഗതികളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് തൊണ്ടയിൽ പറ്റുന്ന പാട്ട്, അങ്ങനെ വേണം സെലക്ട് ചെയ്യാൻ. ഓക്കെ മോളെ. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്തില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ഇവിടെ നിന്നോണ്ട് വീണ്ടും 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 ഇത് തന്നെ ഒരേ പല്ലവി തന്നെ വീണ്ടും അനുപല്ലവിയും ചരണവും പിന്നെ രണ്ടാമത്തെ ചരണം, മൂന്നാമത്തെ ചരണം, പത്താമത്തെ ചരണം, നൂറാമത്തെ ചരണം, ആയിരാമത്തെ ചരണമായിട്ട് പറയേണ്ടി വരും. അപ്പൊ അതിനിനി ഇടയുണ്ടാക്കരുത്. ഇടയുണ്ടാക്കിയ എന്നാ പറഞ്ഞു ആ വെടിമാമൻ
ഷൂട്ട് പണിടുവേ.
ആ ഷൂട്ട് പണിടുവേ.
കൂടെ കൂടെ അത് വന്നില്ലെങ്കിൽ ഒരു സുഖമില്ല.
ശിവാനിക്കുട്ടി, വേറെ പുതിയതായിട്ടൊന്നും പറയില്ല.
ആ
ഇനിയിപ്പോ നമുക്ക് ഇപ്പൊ ഉള്ള പ്രശ്നം മാറ്റിയിട്ടേ പുതിയ കാര്യം പറഞ്ഞിട്ട് കാര്യമുള്ളൂ.
ആ
കഴിഞ്ഞ കുറച്ച് പെർഫോമൻസിലായിട്ട് ഒരേ കാര്യം തന്നെയാണ് അമ്മണിന്റെ അടുത്ത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ആ ആ
ഉം ആ ഇപ്പം മോള് ആദ്യം വന്നപ്പോ എന്തായിരുന്നു വെച്ചാല് രാജശില്പിയൊക്കെ പാടിയിരുന്നില്ലേ മോള്?
ആ ആ
ആ സമയത്തൊക്കെ മോള് രണ്ട് വോയിസ് ഒക്കെ ചെയ്ത് ചെയ്ത് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞ പ്രാവശ്യം.
ആ പറഞ്ഞു.
അതൊക്കെ മാറ്റി ഇനി ഈ വോയിസിൽ മോളിപ്പോ ഈ വോയിസിൽ ഇനിയും പ്രാക്ടീസ് ആവശ്യമുണ്ട് ശിവാനിക്ക്. ഇതൊന്ന് സെറ്റിൽ ആവാനുണ്ട് കേട്ടോ.
ആ ആ
ഇപ്പോഴും ഇങ്ങനെ അത് കൺട്രോളിലല്ല ശബ്ദം, ഇടയ്ക്ക് കുറച്ചിങ്ങനെ തുറന്നു പോകുന്നു, ഇടയ്ക്ക് ഇങ്ങനെ ഒതുങ്ങി പോകുന്നു, അങ്ങനെ അങ്ങനെ നല്ല തുറന്നു പാടിയാലും ആ കൺട്രോൾ ഒറ്റ ചിലപ്പം മോള് നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഉറക്കെ പാടിയാൽ ആ ഒരു ഒറ്റ പോയിന്റ് മാത്രമേ ചിലപ്പോൾ ഇത്തിരി ഫ്ലാറ്റ് ആവുള്ളൂ. അതിന് പകരം അങ്ങോട്ട് പോകുന്ന വഴി മൊത്തം കോംപ്രമൈസ് ചെയ്യാണിപ്പം.
ആ ആ മനസ്സിലായി.
ഉം മനസ്സിലാവുണ്ടോ മോൾക്ക് പറയുന്നത്?
ആ
ഉം അപ്പം ഇനി ഇവിടുന്ന് ഇങ്ങനെ പിന്നെ പിന്നെ അത് പാടിക്കുന്ന ഒന്നുമില്ല, പാടിച്ചാലും അത് തന്നെയാണ് ഉണ്ടാവുക. ആ അപ്പൊ ഇനിയത്തെ ഇനിയത്തെ ചേഞ്ച് എന്താ വരുത്തേണ്ടത്? ഇപ്പൊ ഈ സ്കെഡ്യൂൾ കഴിഞ്ഞു, ഇനി അടുത്ത തവണ വരുമ്പോഴേക്കും എന്തൊക്കെ വർക്ക് ചെയ്യണം എന്നുള്ളത് ഇരുന്ന് ആലോചിക്കണം മോള്. ഗ്രൂമേഴ്സിനോടൊക്കെ സംസാരിച്ചിട്ട് റെഗുലർ ആയിട്ട് പ്രാക്ടീസ് ചെയ്യണം. ഈ വോയിസിൽ തന്നെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടേയിരിക്കണം. ഇത് സ്ട്രോങ് ആവട്ടെ. ആ സ്ട്രോങ് ആകുമ്പോൾ അടിപൊളിയായിട്ട് പാടാൻ പറ്റും കേട്ടോ മുത്തേ.
ആ okay, thank you.
God bless you.
C, വലിയൊരു ഭാഗ്യല്ലേ ശരിക്കും പറഞ്ഞാൽ. ശ്യാമൊരു ഉഗ്രം പാട്ടുകാരനാണ്.
അതെ,
ശരിക്കും മ്യൂസിക് ശരിക്ക് അതിന്റെ അകത്തോട്ട് കാണുന്ന ആളാണ്. അപ്പൊ ശ്യാമിനെ പോലെ ഒരു വോയിസ് കോച്ചിനെ കിട്ടുമ്പോൾ is there to coach you. അപ്പൊ അത് മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യണം, വിടരുത്. മിണ്ടാതിരിക്കാൻ മിണ്ടാണ്ടിരുന്ന അപ്പൊ തന്നെ വിളിച്ച് ചോദിക്കണം കേട്ടാ. അങ്ങനെയാണ് കേട്ടാ. ഓക്കെ,
അവര് പലപ്പോഴും സാർ രാവിലെയൊക്കെ വന്നു കഴിഞ്ഞാല് പതിനൊന്ന് മണിക്കൊക്കെയാ തിരിച്ചു പോണേ പ്രാക്ടീസിന്റെ സ്ഥലത്ത്. ഞാൻ ഗ്രൂമിങ് സ്ഥലത്ത് കണ്ടത് അങ്ങനെയാണ്. അത്രയും ഈ ട്യൂഷൻ ടീച്ചേഴ്സൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യില്ല, അങ്ങനെ ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ പരമാവധി സാറ് പറഞ്ഞ മാതിരി അവരെ എക്സ്പ്ലോയിറ്റ് ചെയ്യണം, ഊറ്റിയെടുക്കണം അല്ലേ?
പിഴിഞ്ഞെടുക്കണം എന്നൊക്കെ പറഞ്ഞ.
അതെ അതെ.
ഓക്കേ, അപ്പോ ഗ്രേഡ്, നമ്മുടെ ഗ്രേഡ് അങ്ങ് പറയൂ.
മുത്തൂസിനൊന്നും പറയാനില്ല. ഇംപ്രൂവ് ചെയ്യണമെന്ന് മാത്രം മുത്തൂസ് പറയുന്നത്. നമ്മൾ പറഞ്ഞ കാര്യം തന്നെയാണ് മുത്തൂസ് പറയുന്നത്. അപ്പൊ മുത്തൂസ് ഒന്നും പറയാത്തതുകൊണ്ട് ശരിക്കും നമ്മൾ ബി പ്ലസ് ഗ്രേഡാണ് ശരിക്കും പറഞ്ഞാൽ ഈ പാട്ട് പാടിയതനുസരിച്ച് നമ്മൾ അവാർഡ് ചെയ്യേണ്ടത്.
ചിറകുവീശി അകലുമേതോ പറവ പോലെ പകലൊളി മായുകയായി.
പക്ഷേ ആദ്യത്തെ പല്ലവി അതുപോലെ ആ പറ്റിയ റേഞ്ചസിലൊക്കെ കറക്റ്റ് ശ്രുതി ചേർത്ത് നല്ല എക്സ്പ്രസീവായിട്ട് പാടിയോണ്ട് മുത്തൂസ് പറയുന്നു, let's award our dear Shivu A grade today.
Thank you.
Shivus,
മേലെ മേലെ മായാമേഘം പോലെ തോന്നും
congratulations, you are awarded A grade.
Thank you.
ആരും കാണാ.
Shivani, all the best.
Okay, thank you.
Tata.